തൃശൂരിൽ ദേശീയപാതയിൽ പോലും കാട്ടാന ഇറങ്ങുന്നു. നാട്ടാനയോ കാട്ടാനയോ എന്ന് തിരിച്ചറിയാത്ത സ്ഥിതിയിൽ ഭീതിയിലാവുകയാണ് നാട്ടുകാരും യാത്രക്കാരും. രാത്രിയിൽ വനമേഖലയോട് ചേർന്ന സംസ്ഥാനപാത അടക്കമുള്ള റോഡിലൂടെ ഏത് സമയവും ആന ഇറങ്ങാവുന്നതാണ്. ബുധനാഴ്ച പുലർച്ചെ 1-നാണ് അകമലയിൽ ആന റോഡിലെത്തിയത്. വാഹനങ്ങളെ ഒന്നും ആക്രമിക്കാതെ ആന റോഡ് മുറിച്ചു കടന്നു. എതിർവശത്തെ ദീപനിലയം ബേബി സുകുമാരന്റെ പറമ്പിലെ തെങ്ങുകളും വാഴകളും നശിപ്പിച്ചു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വടക്കാഞ്ചേരി പോലീസും വാഴാനിയിലെ വനപാലകരും പടക്കം പൊട്ടിച്ച ആനയെ തിരിച്ചു കാടുകയറ്റി. അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ നിർത്തലാക്കി അതിന്റെ പരിധിയിലെ 24 ചതുരശ്ര കിലോമീറ്റർ വരുന്ന വനമേഖലയുടെ സംരക്ഷണം വാഴാനിയുടെയും മായന്നൂരിന്റെയും പരിധിയിലാക്കി. കാട്ടാനകളുടെ ശല്യം രൂക്ഷമായ വാഴാനി സ്റ്റേഷനിൽ ആവശ്യത്തിന് വനപാലകരോ വാഹന സൗകര്യമോ കാട്ടാനകളെ നേരിടാൻ സംവിധാനങ്ങളോ ഇല്ലെന്നതും സ്ഥിതി ഗൗരവമാക്കുന്നുണ്ട്.